ഒരു മരണത്തോടു കൂടി ജീവിതം അവസാനിക്കുക എന്നുള്ളത് മനുഷ്യനൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മരണത്തോടു കൂടി ജീവിതം അവസാനിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ റിവാർഡ്സ്, അല്ലെങ്കിൽ അവിടെ വേറൊരു മരണാനന്തര ജീവിതം, നിത്യമായൊരു ജീവിതം ഉണ്ടാവുമെന്ന് ഈ ഗോത്ര കാലഘട്ടത്തിൽ തന്നെ, പഴയ പുരാതന കാലഘട്ടത്തിൽ തന്നെ മനുഷ്യൻ വിശ്വസിച്ചിരുന്നു. അതായത് ഈ ചരിത്രാതീത കാലത്ത് തന്നെ മനുഷ്യൻ വിശ്വസിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ ഈ പഴയകാല സംസ്കാരങ്ങളിലുള്ള മനുഷ്യന്റെ ശവശരീരത്തിൽ നിന്നൊക്കെ കുറേ അന്ന് ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ള ആഭരണങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ പോയാലും ജീവിതമുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അന്നേ ഉള്ള മനുഷ്യൻ ഓരോന്ന് ഈ ശവത്തിന്റെ കൂടെ എന്താ ചെയ്യുക, മറവ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉത്ഭവിച്ചിട്ടുള്ളത്. ഒരു പുരാതന കാലത്ത് മനുഷ്യർ ജീവിക്കാനുള്ള അദമ്യമായ ആഗ്രഹമാണ്, ഇവിടം കൊണ്ട് ജീവിതം തീരുന്നില്ല എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഒരു മരണാനന്തര ജീവിതമുണ്ട്, അവിടെ മരണാനന്തര ജീവിതം നൽകാൻ ഒരു ദൈവമുണ്ട് എന്നൊക്കെയുള്ള മനുഷ്യന്റെ ചിന്തയിൽ നിന്നാണ് ഈ ദൈവത്തിന്റെ ഉത്ഭവം ഉണ്ടാവുന്നത്.